പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് കോവിഡിൻ്റെയൊക്കെ സമയത്ത് സൗജന്യമായി ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തിരുന്നു. ഈ ഭക്ഷ്യക്കിറ്റ് പല മാസങ്ങളോളം നീണ്ടുപോവുകയും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് കോവിഡിൻ്റെ സമയത്ത് ഇതൊരു കൈത്താങ്ങാവുകയും പിടിച്ചു നിൽക്കാൻ പറ്റുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അതൊരു വലിയ അനു ഒരു അനുഗ്രഹം തന്നെയാണ് നമുക്ക് ലഭിച്ചത് എന്ന് പറയുവാൻ സാധിക്കും. കാരണം കോവിഡിൻ്റെ സമയത്ത് ജോലിയൊന്നുമില്ലാതെ വീട്ടിൽ കുത്തിയിരുന്ന ജനങ്ങൾക്ക് ഇതൊരു വലിയ സഹായമാവുകയും ചെയ്തു. മാത്രമല്ല, സൗജന്യമായിട്ടുള്ള അരിയുടെ വിഹിതം, കൂടുതലുള്ള അരിവിഹിതങ്ങളൊക്കെ ലഭ്യമായി എല്ലാവർക്കും തന്നെ ഭക്ഷ്യധാന്യങ്ങളൊക്കെ ലഭ്യമാകുന്ന സാഹചര്യമുണ്ടായി. കോവിഡ് കഴിഞ്ഞു, അതിനുശേഷം ഓണത്തിന് ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണമുണ്ടായി, എല്ലാ റേഷൻ കാർഡിനും ഉണ്ടായി. അതിനുശേഷം ചില റേഷൻ കാർഡുകൾക്ക് മാത്രമായിട്ട് ഒരുങ്ങി. പക്ഷേ ഈ ഓണത്തിനും ഭക്ഷ്യക്കിറ്റ്, സൗജന്യ ഭക്ഷ്യക്കിറ്റ് എത്തുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം, ഈ വരുന്ന ഓണത്തിനും റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യ ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണം ഉണ്ടാവും. ഇത് കൂടാതെ തന്നെ എൽ മുഴുവൻ റേഷൻ കാർഡ് ഉടമകൾക്കും സ്പെഷ്യൽ പഞ്ചസാര വിതരണം ചെയ്യുവാൻ ഇപ്പോൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുകയാണ്, നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ നടപടികളൊക്കെ തീരുമാനിച്ചിരിക്കുകയുമാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. പക്ഷേ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. സൗജന്യ ഭക്ഷ്യക്കിറ്റ് സൗജന്യ ഭക്ഷ്യക്കിറ്റ് ആർക്കൊക്കെ ലഭിക്കും? കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ച പോലെ തന്നെയാണോ എന്നുള്ള കാര്യം. അതായത് നീ പിങ്ക് അതുപോലെ തന്നെ മഞ്ഞ കാർഡ് ഉടമകൾക്ക്, അതായത് A P L A P L card ഉടമകളെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി ബി പി എൽ കാർഡ് ഉടമകൾക്ക് മാത്രമായി ലഭിക്കുമോ എന്നുള്ളതാണ്. പക്ഷേ ഈ പ്രാവശ്യം എ എ വൈ കാർഡ് ഉടമകൾക്ക് മാത്രമായി സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തുവാനുള്ള നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് മഞ്ഞ റേഷൻ കാർഡ് ഉള്ള ആളുകൾക്ക് സൗജന്യമായി ഭക്ഷ്യക്കിറ്റ് വിതരണം ഉണ്ടാവും, സ്പെഷ്യൽ പഞ്ചസാര വിതരണം ഉണ്ടാവും, സ്കൂൾ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യങ്ങളും ആദിവാസി വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക കിറ്റുകൾ എന്നിവ സപ്ലൈകോ വഴി ഓണത്തിന് മുമ്പ് വിതരണം ചെയ്യാനാണ് ഇപ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, ഇത് സാധാരണ രീതിയിൽ ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ ഓണത്തിനൊരു അഞ്ചോ പത്തോ ദിവസം മുമ്പാണ് തീരുമാനം ഉണ്ടാകുക, അല്ലെങ്കിൽ വിതരണം ചെയ്യാൻ തീരുമാനിക്കുക. പക്ഷേ ഈ പ്രാവശ്യം എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി കണ്ട് മുൻപേ തന്നെ നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഈ പൂഴ്ത്തിവെപ്പ്, കരിഞ്ചന്ത തുടങ്ങിയവ നിർത്തി നിയന്ത്രിക്കുന്നതിനാവശ്യമായ പരിശോധനകൾ ഊർജിതമാക്കാനും മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഓണാഘോഷ പരിപാടികൾ ആരംഭിക്കുന്നത് ഈ ഒരു സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതിയോടുകൂടിയാണ്. പതിമൂന്നാം തീയതി തൊട്ട് ഒരാഴ്ചത്തേക്ക് ഓണാഘോഷ പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് തന്നെ ആയാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സൗജന്യ ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണം ഈ ഒരു ഓണത്തിനും ഉണ്ടാകും. പക്ഷേ എന്തൊക്കെ സാധനങ്ങളാണ് ഭക്ഷ്യക്കിറ്റ്? ഏകദേശം പതിനാല് മുതൽ പതിനഞ്ച് ഇനം സാധനങ്ങളായിരിക്കും ലഭിക്കുക സാധാരണ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ചതുപോലെ തന്നെ. ഇതിൽ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് സംബന്ധിച്ചുള്ള വ്യക്തമായിട്ടുള്ള അറിയിപ്പുകൾ എത്തിയിട്ടില്ല. അത് എത്തുന്ന മുറയ്ക്ക് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ എത്തിക്കുന്നതുമായിരിക്കും. ഇത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. കൂടാതെ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് ചില നടപടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
Ration card A A Y B P L card കൈവശം വെച്ചിരിക്കുന്ന അനർഹരായിട്ടുള്ള ആളുകൾ റേഷൻ കാർഡ് ഉടനെ തന്നെ തിരിച്ചു നൽകണം. സറണ്ടർ ചെയ്തില്ലെങ്കിൽ വീടുകളിലെത്തിയുള്ള കർശന നടപടി, പരിശോധനകൾ ഒക്കെ ഉണ്ടാവും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.